ഹായ് നമസ്കാരം, AUTOPHILES LIFEBOOK എന്നുള്ള ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു chicken mandhi. അപ്പോൾ നമ്മളിങ്ങനെ യമൻ mandhi, സൗദി mandhi, കുഴിമന്തി എന്നൊക്കെ പറഞ്ഞ് പല ടൈപ്പുകൾ കണ്ടിട്ടുണ്ട്. അതെല്ലാം അവരവരുടേതായിട്ടുള്ള മസാലകൾ ഇട്ടുണ്ടാക്കും. നമ്മൾ നമ്മുടെ നാടൻ, നമ്മുടെ കയ്യിലുള്ള, നമ്മുടെ വീട്ടിലുള്ള മസാലകളൊക്കെ ഇട്ട് പെട്ടെന്ന് ഒരു ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു chicken mandhi നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ ഒരു ഒരു കോഴി, ഒരു ഒന്നര കിലോ തൂക്കമുള്ള ഒരു കോഴിയുടെ ഇറച്ചി വെച്ച് ഒരു സിമ്പിളായിട്ട് എങ്ങനെ ഒരു chicken mandhi ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു ഒന്നര കിലോ വരുന്ന ഒരു കോഴി ഒരു നാല് പീസായിട്ട് മുറിച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിനുള്ള മസാല ഒന്ന് കൂട്ടാം. നമ്മൾ അതിനൊരു ചെറിയൊരു മാഗി ക്യൂബ് നമ്മളെടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ കൂട്ടത്തിൽ ഒരു ശകലം മഞ്ഞൾ പൊടി, ശകലം മല്ലിപ്പൊടി, നമ്മളധികം മസാലയില്ല, ചെറിയൊരു കോട്ടിങ് മാത്രമേ ഉള്ളൂ. ശകലം ഗരം മസാല, ശകലം കാശ്മീരി ചില്ലി, ഒരു ശകലം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ശകലം ഓയിലൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ chicken ജസ്റ്റ് ഒന്ന്, നമ്മുടെ പപ്പടക്കുത്തിയെ ജസ്റ്റ് ഒന്ന് കിഴുത്തിയിട്ട് കൊടുക്കാം. അതിൻ്റെ അകത്തൊക്കെ ഉള്ളിലൊക്കെ ഒന്ന് മസാല പിടിക്കാൻ വേണ്ടി നമുക്ക് നമ്മുടെ മസാലയൊക്കെ ചിക്കനിൽ തേച്ച് കൊടുക്കാം. നമ്മൾ തൊലിയോടുകൂടിയുള്ള chicken എടുക്കുകയാണെങ്കിൽ അതാണ് മന്തിക്കൊക്കെ ഏറ്റവും നല്ലത്. പക്ഷെ നമുക്കിവിടെ ഈ ബ്രോയിലർ കോഴിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് തൊലി മാത്രം കളഞ്ഞാണ് അവർ തരുന്നത്. നമുക്ക് പപ്പ് മാത്രം പറിച്ച് അവർ തരത്തില്ല. അത് ഭയങ്കര പാടുള്ള പരിപാടിയാണല്ലോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന് വേണം അതിനെ കൊല്ലാനൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ തൊലി കളഞ്ഞ chicken എടുത്തത്. തൊലിയോടുകൂടി chicken എടുക്കുവാണെങ്കിൽ മന്തിക്കൊക്കെ പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ചിക്കനിലൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. നമുക്ക് അതിന് ശേഷം നമുക്ക് റൈസിൻ്റെ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങാം. അപ്പം നമ്മുടെ ചിക്കനൊക്കെ മാരിനേഷൻ ചെയ്ത് വെച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റോളമായി. അപ്പം നമുക്കിനി റൈസിൻ്റെ പരിപാടി തുടങ്ങാം. അപ്പം റൈസ് ഇട്ട് കഴിയുമ്പോൾ എന്തായാലും നമുക്ക് ചിക്കനോട് വെച്ചാണല്ലോ നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്കെല്ലാം റെഡിയായി വരണം. തീ നമുക്ക് ലോ ഫ്ലെയിമിലിടാം. നമ്മുടെ ചെമ്പ് വെച്ച് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ പച്ചമുളക് ഇടുമ്പോഴത്തേക്ക് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് ഒന്ന് ചെറിയൊരു കിരുത്തി ഇട്ടേക്കാം. നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് അപ്പം അതിലേക്ക് ബേ ലീവ്സ്, കുറച്ച് കറുവപ്പട്ട, ഒരു സ്റ്റാർ, കുറച്ച് ഏലക്ക, കുറച്ച് കുരുമുളക്, കുറച്ച് കറുവപ്പട്ട, കുറേ ഗ്രാമ്പു എല്ലാം ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. നമുക്കിതിലേക്ക് തന്നെ ഒരു മീഡിയം സൈസ് സവോള നമ്മൾ അരിഞ്ഞു വെച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു നാല് പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. നമുക്ക് എനിക്ക് ആ ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ക്യാപ്സിക്കം അതിൻ്റെ അകത്ത് ചേർക്കാഞ്ഞത്. അത് ക്യാപ്സിക്കൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇപ്പം വേണമെങ്കിൽ നമുക്ക് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ബാക്കി റൈസൊക്കെ ഇട്ട് വേവിച്ചെടുക്കാം. നമ്മൾ നമ്മുടെ സവോളയൊക്കെ വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്, ഉണക്ക നാരങ്ങ, അതിലിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന നമ്മുടെ അരി ഇട്ട് കൊടുക്കാം. നമ്മൾ കുതിർത്തി വെച്ച അരിയൊന്നുമല്ല, നമ്മൾ നേരെ കഴുകി വാരി എടുത്തെന്നുള്ളതേ ഉള്ളൂ. സാധാരണ എല്ലാവരും പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കുതിർത്ത് വെക്കും. നമ്മൾ കുതിർത്തൊന്നും വെക്കുന്നില്ല. എന്നാലും നമുക്ക് കറക്റ്റ് ഒരു വേവിൽ ഇത് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കുതിർത്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തിട്ട് ആക്കുവാണെങ്കിൽ ചിലപ്പം കൂടുതൽ വെന്ത് പോയി കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുതിർത്ത് വെക്കാഞ്ഞത്. അപ്പോൾ നമുക്കിത് ഒരു രണ്ട് മിനിറ്റിൻ്റെ അകത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ അരി ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കതിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെക്കുക. റൈസിനാവശ്യമുള്ള ഉപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് ജസ്റ്റ് ഒന്ന് നോക്കാം. പൂർണ്ണം ശകലോട് ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പ് മുകളിൽ നിൽക്കണം, എന്നാലും നമുക്ക് റൈസിലൊക്കെ കറക്റ്റായിട്ട് ഉപ്പ് പിടിക്കത്തുള്ളൂ. മന്തിയിലെ chicken വെക്കുന്ന പരിപാടി ചെയ്യാം. നമ്മൾ അതിന് ഫോയിൽ പേപ്പർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചെമ്പിൻ്റെ മേളിൽ ഫോയിൽ പേപ്പർ നല്ലപോലെ ഒന്ന് ഫിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ chicken നമ്മൾ ഇതിലെ നമ്മുടെ ഈ റൈസ് തിളയ്ക്കുന്ന ആവിയിലാണല്ലോ വേകുന്നത്. അപ്പം അത് ആവി കിട്ടാൻ വേണ്ടി നമുക്ക് ഇതിന് മേളിൽ ഇങ്ങനെ കുറച്ച് കിഴുത്ത ഇട്ട് കൊടുക്കാം. നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന chicken ഇതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കാം.
നമുക്കിനി ഇതുപോലെ തന്നെ ആവിയൊന്നും വെളിയിൽ പോകാതെ ഇതിൻ്റെ മേളിലൂടെ നമ്മുടെ ഫോയിൽ പേപ്പർ ചുറ്റി കൊടുക്കാം. നമ്മുടെ ഇതിൻ്റെ ഒരു പത്ത് നാൽപ്പത് മിനിറ്റോളം വേവുണ്ട്. നമുക്കൊരു നാൽപ്പത് മിനിറ്റ് അടച്ച് വെച്ച് നല്ലപോലെ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. തീ കൂട്ടിയൊന്നും വെക്കില്ല. മീഡിയം ഫ്ലെയിമിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വേവിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കും. മൊത്തത്തിലൊരു നാൽപ്പത് മിനിറ്റ് വേവിച്ച് നമുക്ക് mandhi റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാം. ഓക്കെ, അപ്പോൾ ഇനി ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ mandhiക്ക് ആവശ്യമുള്ള ഒരു ശകലം മയണൈസൂടെ ഉണ്ടാക്കിയെടുക്കാം. mandhiയുടെ മെയിൻ സൈഡാണല്ലോ നമ്മുടെ മയണൈസ്. അപ്പം നമുക്ക് പെട്ടെന്നൊരു മയണൈസ് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ രണ്ട് മുട്ടയുടെ മയണൈസ് ഉണ്ടാക്കുന്നത്. നമുക്ക് മുട്ട പൊട്ടിച്ച് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ടയ്ക്കകത്ത് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്കൊരു ശകലം ഉപ്പിട്ട് കൊടുക്കാം, ഒരു നുള്ളു ഉപ്പ് മതി കേട്ടോ. നമ്മൾ ഇന്നിതിൻ്റെ ഫ്ലേവറായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ കുരുമുളക് പൊടിയാണ്. കുരുമുളകിൻ്റെ ഫ്ലേവറാണ്. നമുക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി ഉപയോഗിക്കാം. നമ്മളിന്ന് കുരുമുളകാണ് ഇടുന്നത്. വെളുത്തുള്ളിയോ പുതിനയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ കുരുമുളക് ഇട്ടു. നമുക്കിനി ഇത് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മളൊരു പത്ത് പതിനഞ്ച് സെക്കൻഡ് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒന്നുകൂടെ മിക്സ് ചെയ്ത് നല്ല തിക്കാക്കി എടുക്കാം. കുറേശ്ശെ ഓയിൽ ഒഴിച്ച് നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഓയിൽ ഒഴിച്ച് ഇത് തിക്കാക്കിയെടുക്കാം. നമുക്കിനി കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ശകലം കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മയണൈസൊക്കെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല തിക്ക് പരുവത്തിൽ തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് രണ്ട് ദിവസത്തേക്ക് കേടാകാതിരിക്കണമെങ്കിൽ നമുക്കിതിൻ്റെ ശകലം വിനാഗിരി ഒഴിച്ചിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുത്താൽ രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് കേടാകാതിരിക്കും. വേകാത്ത മുട്ട ആയതുകൊണ്ട് അഴുക്കാണ്, അങ്ങനെ സൂക്ഷിച്ച് വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ എന്നാലൊരു ഫ്ലേവർ കിട്ടുകയും ചെയ്യും. നമുക്കൊരു ശകലം വിനാഗിരി കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒത്തിരി ഒന്നും ഒഴിക്കേണ്ട, ഒരു ശകലം വിനാഗിരിയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ മയണൈസൊക്കെ റെഡി ആയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ക്രീമി പരുവത്തിലാണ് നമുക്ക് ഇട്ടിരിക്കുന്നത്. നമ്മളൊരു ശകലോളം ഓയിൽ ചേർത്ത് കുറേ നേരം കൂടെ നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല തിക്കായിട്ട് കിട്ടും. നമ്മളിപ്പോൾ ഈ റൈസിൻ്റെ കൂടെ ആയതുകൊണ്ട് ഇച്ചിരി ലൂസായിട്ട് അങ്ങ് എടുത്തെന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ ഒരു ക്രീമി പരുവത്തിലാണ് നമുക്ക് ഇട്ടിരിക്കുന്നത്. കുരു അപ്പോൾ നമ്മുടെ മന്തിയുടെ സൈഡ് നമ്മൾ നല്ല അടിപൊളി പെപ്പർ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ഇത് വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളമായി. നമുക്കിനി മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. ഓക്കെ, ഈ ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് കൂടി ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് തുറന്ന് വെന്തോ ഇല്ലയോ എന്നൊക്കെ നോക്കി ഇതിൻ്റെ പരുവം എന്താണെന്നൊക്കെ നോക്കാം. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട് നമ്മളിത് വെച്ചിട്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് ഇതെന്തായെന്ന് നോക്കാം. ഓ, നമ്മളെ ചിക്കനൊക്കെ അടിപൊളിയായിട്ടാണ് വെന്ത് വന്നിരിക്കുന്നത്. എന്തോ ഇരിക്കുന്നത് കണ്ടാലും നമുക്കറിയാം എല്ലാം വെന്ത് പശയൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ചിക്കനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയും അടിപൊളിയായിട്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു mandhi ഉണ്ടാക്കുന്നത്. ഇനി റൈസിൻ്റെ പരുവം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. റൈസ് വെന്തോ കൊഴിഞ്ഞു പോയോ എന്നൊന്നും അറിയത്തില്ല. വാ, നമ്മുടെ അതും കറക്റ്റ് പരുവത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മളെ ചിക്കൻ്റെ ആ ഇതൊക്കെ ഇറങ്ങി കറക്റ്റ് പരുവത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഉണ്ടോ, അത് വെന്തൊന്നും പോയിട്ടില്ല, കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചാർക്കോൾ കത്തിച്ചൊന്ന് വെക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചിക്കനൊക്കെ എടുത്ത് ഇതിൻ്റെ അകത്ത് റൈസിനകത്ത് സെറ്റ് ചെയ്യാം. നമുക്കിതിൻ്റെ നടുക്ക് ചാർക്കോൾ കത്തിച്ച് സെറ്റ് ചെയ്യാം. ഒരു ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ ഒരു പരുവത്തിലൊരു അഞ്ച് മിനിറ്റ് കൂടെ ചെറിയ തീയിൽ ദമ്മിലങ്ങിരിക്കട്ടെ. അന്നേരത്തേക്ക് നമ്മുടെ എന്തെങ്കിലും വെള്ളമൊക്കെ പറ്റാനുണ്ടെങ്കിൽ പറ്റി നമ്മുടെ ചാർക്കോളിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങി അടിപൊളിയായിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ ചെറു തീയിലൊന്ന് ദമ്മിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ചാർക്കോളൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റോളമായി നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് ദമ്മ് പൊട്ടിക്കാം.
അപ്പോൾ ദമ്മ് പൊട്ടിക്കുമ്പോൾ നമ്മുടെ മന്തിയുടെ മണം അടിപൊളിയായിട്ടാണ് വരുന്നത്. നമ്മുടെ ചാർക്കോൾ നമുക്കിങ്ങ് എടുത്ത് മാറ്റാം, chicken അങ്ങ് എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ റൈസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ റൈസൊക്കെ ഓരോന്നോരോന്ന് വിട്ട് കിടക്കുന്ന പരുവത്തിൽ തന്നെയാണ് നമുക്ക് വെന്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ്റെ ആ ഗ്രേവിയൊക്കെ ഇറങ്ങി മസാലയൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആ ചിക്കൻ്റെ മസാലയും ആ ഗ്രേവിയുടെ ഇറങ്ങിയതാണ് കേട്ടോ ഈ ഒരു മഞ്ഞ കളറ് നമുക്ക് റൈസിൽ കിട്ടിയത്. ഞാനവിടുത്തെ അടിയിലൊക്കെ പിടിക്കുമെന്നൊരു പേടിയുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ദം ചെയ്ത് ഉണ്ടാക്കുന്നത്, ഞാൻ വെള്ളം വറ്റിച്ചുണ്ടാക്കുന്നത്. എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മന്തിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചോറൊക്കെ നല്ല വിട്ട് വിട്ട് വന്നിട്ടുണ്ട്, നല്ല കറക്റ്റ് വേവിലാണ് കിട്ടിയിരിക്കുന്നത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ വേവ് കൂടെ നമുക്ക് നോക്കാം. ഇതുണ്ടോ, തൊട്ടാ പൊളിഞ്ഞു വരുന്ന പോലെ നല്ല പുട്ട് വരുന്നത് നമ്മുടെ ചിക്കനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിങ്ങനെ ആവി കയറ്റിയൊക്കെ chicken ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ ഒരു രണ്ട് കിലോയൊക്കെ വലിപ്പമുള്ള തൂക്കമുള്ള നമ്മൾ കോഴി എടുക്കരുത്. ഒരു മൊത്തം കോഴി ഒരു ഒന്നര കിലോ തൂക്കമുള്ള കോഴി എടുക്കാവുള്ളൂ. അത് നമുക്ക് ക്ലീൻ ചെയ്ത് വരുമ്പോൾ ഒരു ഒന്ന് ഇരുന്നൂറൊക്കെ കാണത്തുള്ളൂ. അത് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അങ്ങനത്തുള്ള chicken എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ മന്തിയൊക്കെ അടിപൊളി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മന്തിയാണ് നമ്മളിന്ന് ഉണ്ടാക്കി കാണിച്ചത്. നമ്മുടെ വീട്ടിലെ മസാലകൾ തന്നെ നമ്മൾ ഇട്ടുള്ളൂ. അതിന് എക്സ്ട്രാ ആയിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ട് മാഗി ക്യൂബ്സ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. റൈസും എല്ലാം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന രീതി തന്നെയാണ് ഉണ്ടാക്കിയത്. ആ ഒരു വ്യത്യസ്തമായ രീതിയിൽ മന്തിയൊക്കെ ഉണ്ടാക്കുന്നവർ നമ്മൾ അലുമിനിയം ഫോയിൽ വെച്ച് നമ്മൾ ഉണ്ടാക്കി എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ ആവിയിലൊക്കെ നമ്മുടെ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും mandhi ഉണ്ടാക്കും, mandhi കഴിക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.